മോദി സർക്കാരിൻ്റെ പതനം എന്തായാലും ഉണ്ടാകും. കേന്ദ്ര സർക്കാർ ഈ ഓഗസ്റ്റ് മാസത്തോടു കൂടി താഴെ വീഴുമെന്നും മറ്റൊരു തെരഞ്ഞെടുപ്പിനായിട്ട് നിങ്ങളെല്ലാവരും തന്നെ ഉടൻ സജ്ജരായിരിക്കണമെന്നും ഈ TDP, JDU എന്നിവർ ഘടകകക്ഷികളുടെയൊക്കെ MP-മാർ തന്നെയും rahul gandhi പ്രഭാവത്തിലേക്ക് വരുന്നുണ്ടോ എന്ന ഒരു സൂചന ഇപ്പോൾ പ്രകടമാവുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും എവിടെയോ എന്തൊക്കെയോ പാകപ്പിഴകൾ, എന്തൊക്കെയോ പൊട്ടിത്തെറികൾ ഇപ്പോൾ NDA മുന്നണിയിൽ ഉണ്ട് എന്ന് വേണം കരുതാനായിട്ട്. നമസ്കാരം. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇന്ത്യ രാജ്യം കാണാത്ത രീതിയിലുള്ള ഒരു പ്രതിപക്ഷ മുന്നേറ്റമാണ് ആദ്യ പാർലമെന്റ് സെക്ഷൻ അവസാനിക്കുമ്പോൾ രാജ്യം സാക്ഷ്യം വഹിച്ചത്. loksabha speaker ഓം ബിർളയാകട്ടെ, അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി narendramodi ആകട്ടെ, BJPയുടെ MP-മാരാകട്ടെ, ഘടകകക്ഷികളുടെ MP-മാരാകട്ടെ, എല്ലാവരുടെയും സമീപനത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് പാർലമെന്റിനുള്ളിൽ നമ്മൾ കണ്ടത്.
Please subscribe our channel.
അതിനേക്കാളൊക്കെ വളരെ ഉപരിയായിട്ട് എടുത്തു പറയേണ്ടതാണ് rahul gandhiയുടെയും അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയുടെയും അസാധ്യമായിട്ടുള്ള പ്രകടനം. കാരണം വലിയ ആത്മവിശ്വാസം കൈവന്നു എന്നതിൻ്റെ എല്ലാ അടയാളങ്ങളും ഇന്ത്യ മുന്നണിയിൽ ഉണ്ടായിരുന്നു. rahul gandhiയുടെയും അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയുടെയും പ്രകടനങ്ങളിൽ അത് കൃത്യമായിട്ട് പ്രകടമായിരുന്നു. പ്രധാനമന്ത്രി narendramodiക്കെതിരെയും അതോടൊപ്പം തന്നെ ഭരണപക്ഷത്തിനെതിരെയും ഓരോ ചോദ്യശരങ്ങളും അമ്പെയ്യുന്നത് പോലെ തൊടുത്തുവിടുമ്പോൾ പണ്ടത്തെ പാർലമെന്റിലെ പോലെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ MP സംസാരിക്കാൻ എഴുന്നേറ്റാൽ ഉടനടി അവരെ അടിച്ചിരുത്തി ഭരണപക്ഷ MP-മാരൊക്കെ കൂടി ബഹളം വെച്ച് ഒടുവിൽ ആ ഒരു MP-യുടെ സംസാരം തന്നെ അവസാനിപ്പിക്കുന്ന വിധത്തിലോ അല്ലെങ്കിൽ ആ പ്രതിപക്ഷ MP-ക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ച് അവരെ പുറത്താക്കുന്ന രീതിയിലുള്ള നടപടികളൊന്നും ഇത്തവണ പാർലമെന്റിൽ ഉണ്ടായില്ല. അത് തെളിയിക്കുന്നത് തന്നെ ഇത്തവണ അത്രയധികം കരുത്ത് പ്രതിപക്ഷം ആർജിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ അസാധ്യമായിട്ടുള്ള ഐക്യത്തിന് ഈ രാജ്യം സാക്ഷ്യം വഹിച്ചു. ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും rahul gandhiയെയാണ് അവരുടെ നേതാവായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ഓരോ MP-മാരും ഓരോ വിഷയങ്ങളും ഉന്നയിക്കുമ്പോൾ അതിനെയൊക്കെ ഒറ്റക്കെട്ടായിട്ട് പിന്തുണയ്ക്കുന്ന ആ ഒരു പ്രതിപക്ഷ ഐക്യനിരയാണ് നമ്മൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പാർലമെന്റിൽ കണ്ടത്. എന്ന് മാത്രമല്ല, പ്രതിപക്ഷത്തിന് ഭാഗത്തു നിന്ന് ഒരൊറ്റ വിഷയത്തിലും യാതൊരു രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഭിന്ന അഭിപ്രായങ്ങൾ അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. പ്രതിപക്ഷ നേതാവായിട്ട് rahul gandhi ലോക്സഭയിലെത്തുമ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ മാറ്റം അതാണ്. അതിന് പിന്നാലെയാണ് നമ്മൾ കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. അതായത് പ്രതിപക്ഷം വലിയ ഐക്യത്തോടു കൂടി പോകുമ്പോൾ NDAയിൽ ആ ഒരു ഐക്യം ഇല്ല എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ തെളിവ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ rahul gandhi നടത്തിയ പ്രസംഗത്തിന് പിന്നാലെ പ്രധാനമന്ത്രി narendramodiയും അതോടൊപ്പം തന്നെ അമിത്ഷായും ഒക്കെ നടത്തിയിട്ടുള്ള ചില വാദപ്രതിവാദങ്ങളിൽ NDAയുടെ ഘടകകക്ഷി എം പിമാരുടെയും അതോടൊപ്പം തന്നെ BJPയിലെ ചില എം പിമാരുടെയും നിലപാടായിരുന്നു. അതായത് rahul gandhi നടത്തിയ ആ ഒരു 1.5 മണിക്കൂർ നേരത്തെ പ്രസംഗത്തിൽ കഴിഞ്ഞ 10 വർഷത്തെ കണക്ക് തീർത്തു കൊടുത്തിട്ടുണ്ട്. BJPയുടെ എം പിമാർ, അതോടൊപ്പം തന്നെ NDA പാനലിലെ മറ്റ് എം പിമാർ, അവർ കഴിഞ്ഞ 10 വർഷമായിട്ട് പാർലമെന്റിൽ നടത്തിക്കൊണ്ടിരുന്ന പ്രതിപക്ഷ വിരുദ്ധ ഇടപെടലിനൊക്കെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള മറുപടികളാണ് ഇത്തവണ പാർലമെന്റിൽ rahul gandhi എന്ന പ്രതിപക്ഷ നേതാവിന് കീഴിൽ അണിനിരുന്ന ഇന്ത്യ സഖ്യം ഭരണപക്ഷത്തിന് കൊടുത്തത്. rahul gandhi 1.5 മണിക്കൂറോളം നീളുന്ന നേരത്തെ ആ ഒരു പ്രസംഗം നടത്തി കഴിഞ്ഞപ്പോൾ BJPയും അതോടൊപ്പം തന്നെ NDA മുന്നണിയുമൊക്കെ ആകെ നിരാശരായി അവർ പാർലമെന്റിൽ തകർന്നിരിക്കുന്ന അവസ്ഥയായിരുന്നു. കാരണം അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു പ്രസംഗമായിരുന്നു rahul gandhi നടത്തിയത്. രാജ്യം മുഴുവൻ ആ ഒരു പ്രസംഗം ഏറ്റെടുത്തിരുന്നു. എന്നാൽ മറുപടിയായിട്ട് 2-2.5 മണിക്കൂറോളം എടുത്തുകൊണ്ട് പ്രധാനമന്ത്രി narendramodi വളരെ പുച്ഛത്തോടു കൂടിയും അതോടൊപ്പം തന്നെ പരിഹാസ രൂപേണയും അതുപോലെ ആക്രോശത്തോടു കൂടിയൊക്കെ, അത് മാത്രമല്ല കുറച്ച് വിദ്വേഷത്തോടു കൂടിയൊക്കെ കലർത്തിയുള്ള മറുപടി പറഞ്ഞുവെങ്കിൽ കൂടിയും രാജ്യത്ത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ യൂട്യൂബിലൂടെയൊക്കെ കണ്ടത് rahul gandhiയുടെ ആ ഒരു 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രസംഗമാണ്. അഖിലേഷ് യാദവിൻ്റെയും അതോടൊപ്പം തന്നെ മഹുവ മൊയ്ത്രയുടെയും ഒക്കെ തന്നെ പ്രസംഗങ്ങളാണ്. അങ്ങനെ പ്രതിപക്ഷ നിരയിലെ പ്രധാനപ്പെട്ട അംഗങ്ങളുടെയൊക്കെ പ്രസംഗങ്ങൾ യൂട്യൂബിൽ ഇപ്പോൾ തരംഗമാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ലക്ഷക്കണക്കിന് ഇരട്ടിയായിട്ട് ആ പ്രസംഗത്തിന്റെ റീലുകളും മറ്റുമൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന് ആളുകൾ വളരെ കുറവാണ്, സ്വീകാര്യത കുറഞ്ഞിരിക്കുകയാണ്. ആരും അതിനെ കാര്യമായി ഗൗനിക്കുന്നില്ല എന്നതിൻ്റെ അടയാളമാണത്. എന്തായാലും പ്രതിപക്ഷം ഈ വിധത്തിൽ ഇപ്പോൾ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമെന്ന് പറയുന്നത്, ഇത് NDA മുന്നണിയുടെയും അതോടൊപ്പം തന്നെ മൂന്നാം മോദി സർക്കാരിൻ്റെയും ഭരണ തുടർച്ചയെ അത് ബാധിക്കുമോ എന്നുള്ളതാണ്. അതായത് ഇപ്പോഴത്തെ ഈ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ തന്നെ മല്ലികാർജുൻ ഖർഗെയും അതുപോലെ തന്നെ മമതാ ബാനർജിയും അഖിലേഷ് യാദവും അതോടൊപ്പം തന്നെ ഒരു ഘട്ടത്തിൽ rahul gandhi അടക്കം പറഞ്ഞിരുന്നു, ഇത് സ്ഥിരതയുള്ള ഒരു സർക്കാരല്ല, ഇത് ഇങ്ങനെ തൂങ്ങിയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ്, മറുകണ്ഠം ചാടുന്നവരൊക്കെ കൂടിച്ചേർന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സർക്കാരാണിത്. അപ്പോൾ ഇങ്ങനെ തൂങ്ങിയാടിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാർ കയ്യാലപ്പുറത്തിരിക്കുന്ന ഒരു തേങ്ങ പോലെയാണ് എന്ന കാര്യമാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറി ഉണ്ടായി താഴെ വീഴാം. ഏത് നിമിഷവും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാം. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു സമയമുണ്ട്. അപ്പോൾ ആ സമയം വരാനായിട്ട് പോവുകയാണ് എന്ന് മല്ലികാർജുൻ ഖർഗെ അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതിനു ശേഷം പിന്നീട് മാധ്യമങ്ങൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, ഇനി അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡിലും തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി വരാൻ പോകുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ വളരെ നിർണായകമായിരിക്കും. അപ്പോൾ ആ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കണം. ആ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കാനാണ് തങ്ങൾക്ക്, അതായത് കോൺഗ്രസിനും പ്രതിപക്ഷ ഇന്ത്യ മുന്നണിക്കും താല്പര്യമെന്ന് എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് മുന്നേറ്റം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ട് ഒന്നിച്ച് തെരഞ്ഞെടുപ്പുകളിൽ നേരിടുകയും വലിയ രീതിയിലുള്ള മുന്നേറ്റം അവിടെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിന് പിന്നാലെ NDAയിലെ ഈ ഘടകകക്ഷികളെ അവരെ പതുക്കെ അടർത്തിയെടുത്ത് അവരെ ഈ സഖ്യത്തോടൊപ്പം ചേർത്ത് ഒരു സർക്കാർ രൂപീകരിക്കുക, ഇതായിരുന്നു മാധ്യമങ്ങളൊക്കെ പറഞ്ഞിരുന്ന ഒരു കാര്യം. അതിലേക്ക് വെളിച്ചം വീശുന്ന അത്തരം സാധ്യതകൾ നമുക്കിപ്പോൾ തള്ളിക്കളയാൻ സാധിക്കില്ല. പ്രധാനമായിട്ട് NDA മുന്നണിയിലെ ഘടകകക്ഷികളിൽ ചിലർ ഇപ്പോൾ അസ്വസ്ഥരാണ്. അതിന് ചില തെളിവുകൾ കഴിഞ്ഞ ദിവസവും പുറത്തു വന്നിരുന്നു. rahul gandhi ഹിന്ദുവിരുദ്ധ പരാമർശം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി narendramodi യും അതോടൊപ്പം തന്നെ അമിത്ഷായും ഒക്കെ പാർലമെന്റിൽ rahul gandhi യെ കടന്നാക്രമിക്കുകയും കിടന്ന് ഉറഞ്ഞു തുള്ളിയ സമയത്താണ് JDUവിൻ്റെയും അതോടൊപ്പം തന്നെ TDPയുടെയും ഒക്കെ MP മാർ ഈ വിഷയത്തിൽ ഒന്നും പ്രതികരിക്കാതെ നിശബ്ദരായിട്ട് ഇരിക്കുന്നത്. അവർ കാര്യമായിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടേയില്ല. ഇത് മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ വാർത്തയാക്കിയിരുന്നു. Kerala ത്തിൽ മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ, പത്രങ്ങളൊക്കെ തന്നെ ഇത് വലിയ വാർത്തയാക്കി മാറ്റിയിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് NDA മുന്നണി ഒറ്റക്കെട്ടായിട്ട് rahul gandhiക്കെതിരെ ഒരു കടന്നാക്രമണം നടത്തിയിട്ടില്ല. മറിച്ച് rahul gandhiയെ പരോക്ഷമായിട്ട് പിന്തുണയ്ക്കുന്ന വിധത്തിൽ ഈ പറയുന്ന NDA മുന്നണിയിലെ ഘടകകക്ഷികളായിട്ടുള്ള TDPയും അതുപോലെ തന്നെ JDUവും ഒക്കെ നിശബ്ദരായിരുന്നു എന്നുള്ളതാണ്. അവർ BJP നടത്തിയതുപോലെ ഒരു കടന്നാക്രമണത്തിന് മുതിർന്നില്ല. അതിന് NDA മുന്നണിക്കുള്ളിലുള്ള ഈ ഭിന്നിപ്പിൻ്റെ ഒരു അടയാളമായിട്ട് തന്നെ അത് ഒരു വശത്ത് ഉയർത്തിക്കാട്ടപ്പെടുന്നുണ്ട്. അതിന് പിന്നാലെയാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും അതോടൊപ്പം തന്നെ മോദി സർക്കാർ താഴെ വീഴുമെന്നുള്ള ഒരു നിർണായകമായിട്ടുള്ള പ്രഖ്യാപനം കൂടിയാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള RJDയുടെ സ്ഥാപകനായിട്ടുള്ള lalu prasad yadhav ഇൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് മോദി സർക്കാരിൻ്റെ പതനം എന്തായാലും ഉണ്ടാകും, കേന്ദ്ര സർക്കാർ ഈ ഓഗസ്റ്റ് മാസത്തോടു കൂടി താഴെ വീഴുമെന്നും മറ്റൊരു തെരഞ്ഞെടുപ്പിനായിട്ട് നിങ്ങളെല്ലാവരും തന്നെ ഉടൻ സജ്ജരായിരിക്കണമെന്നും ബീഹാറിലെ പാർട്ടി പ്രവർത്തകരോട് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വീഡിയോ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ വാർത്തയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വാർത്ത ഏറ്റവും ആദ്യം പുറത്തുവിട്ടത് തന്നെ ANI അഥവാ ഏഷ്യൻ ന്യൂസ് ഇന്റർനാഷണൽ എന്ന വാർത്താ ഏജൻസിയാണ്. അപ്പോൾ ഇത്തരമൊരു പ്രഖ്യാപനം അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള തരംഗമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. മോദി സർക്കാർ നിലവിലിപ്പോൾ ദുർബലാവസ്ഥയിലാണ് എന്നും അതോടൊപ്പം തന്നെ ഈ ഓഗസ്റ്റ് മാസത്തോടു കൂടി സർക്കാർ താഴെ വീഴാനുള്ള സാധ്യതയുണ്ട് എന്നും എപ്പോൾ വേണമെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് നടക്കാം എന്നതിനാൽ തന്നെ എല്ലാ പാർട്ടി പ്രവർത്തകരും സജ്ജരായിരിക്കണമെന്നുമൊക്കെയാണ് lalu prasad yadhav ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കും ഇതൊക്കെ നടക്കുമോ എന്നുള്ള കാര്യം എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. പക്ഷേ തുടർച്ചയായിട്ട് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ അവരിങ്ങനെ ആവർത്തിക്കുമ്പോൾ അതിന് കാര്യമായിട്ട് ഒരു പ്രതിരോധം തീർക്കാനായിട്ട് BJP നേതൃത്വം ഇപ്പോൾ ശ്രമിക്കാതിരിക്കുകയും അതോടൊപ്പം തന്നെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു വലിയ രീതിയിലുള്ള കടന്നാക്രമണം ലക്ഷ്യമിട്ടുകൊണ്ട് BJPയുടെ മുതിർന്ന നേതാക്കളായിട്ടുള്ള ഈ പറയുന്ന പ്രധാനമന്ത്രി narendramodi ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ അടക്കമുള്ള നേതാക്കൾ വളരെയധികം ശക്തമായിട്ട് നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഈ മുന്നണിയിലുള്ള ഘടകകക്ഷി MP-മാർ അവർ ഈ വിഷയത്തിൽ വേണ്ട വിധത്തിൽ ഇടപെട്ടില്ല. നമ്മളിതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ തീർച്ചയായിട്ടും എവിടെയോ എന്തൊക്കെയോ പാകപ്പിഴകൾ, എന്തൊക്കെയോ പൊട്ടിത്തെറികൾ ഇപ്പോൾ NDA മുന്നണിയിൽ ഉണ്ട് എന്ന് വേണം കരുതാനായിട്ട്. രാഹുൽ ഗാന്ധിയുടെ പ്രഭാവത്തിൽ BJPയിലുള്ളവർ തന്നെയും അതുപോലെ തന്നെ NDA മുന്നണിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ നിൽക്കുന്ന ഈ TDP, JDU എന്നിവർ ഘടകകക്ഷികളുടെയൊക്കെ MP-മാർ തന്നെയും rahul gandhi പ്രഭാവത്തിലേക്ക് വരുന്നുണ്ടോ എന്ന ഒരു സൂചന ഇപ്പോൾ പ്രകടമാവുകയും ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്നോ നാളെയോ മോദി സർക്കാർ താഴെ വീഴുമെന്നൊന്നുമല്ല, പക്ഷേ നിലവിലത്തെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ ഇപ്പോൾ കാണുന്ന ഈ പ്രതികരണങ്ങളൊക്കെ അല്ലെങ്കിൽ ഇടപെടലുകളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത്ര സേഫ് അല്ല മോദി സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഈ മുന്നോട്ടുള്ള പോക്ക് എന്ന് വേണം കരുതാൻ. കാരണം ഘടകകക്ഷികളൊക്കെ തന്നെ ഇപ്പോൾ കൂടെ ഇണക്കി അവരെ എത്ര നാൾ BJP ഈ രാഹുൽ വിരുദ്ധ അജണ്ടയുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും എന്നതിലാണ് ഇപ്പോൾ ഒരു സംശയമുള്ളത്. കാരണം രാഹുൽ ഗാന്ധിക്കെതിരെ പ്രധാനമന്ത്രി narendramodi ഉൾപ്പെടെയുള്ള BJPയുടെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ നടത്തിയ പല രീതിയിലുള്ള ആക്ഷേപങ്ങൾക്ക്, അതുപോലെ തന്നെ അവഹേളനങ്ങൾക്ക്, കളിയാക്കലുകൾക്ക് കയ്യും കണക്കുമില്ല. പാർലമെന്റിൽ rahul gandhi വരുമ്പോഴും അത് തുടരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രാഹുൽ വിരുദ്ധ ക്യാമ്പയിൻ എന്ന അജണ്ട അതിനെത്രത്തോളം NDA മുന്നണിയിലെ ഘടകകക്ഷികൾ ഇനി ഭാവിയിൽ കൂടെ നിൽക്കും എന്നുള്ളത് ഒരു വലിയ ഫാക്ടറാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സംശയങ്ങൾ നമ്മൾ ചുവട് പിടിച്ച് വരുമ്പോൾ തന്നെയാണ് ഈ പറയുന്ന lalu prasad yadhav ഇനെ പോലെയുള്ള നേതാക്കൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ള കാര്യം പറഞ്ഞു വെക്കുന്നത്. മോദി സർക്കാർ ഉടൻ താഴെ വീഴും, എല്ലാവരും ഒരു തെരഞ്ഞെടുപ്പിന് സജ്ജരാകും എന്നൊക്കെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഈ ഒരു പ്രവചനം, ഈ ഒരു പ്രഖ്യാപനം ഇപ്പോൾ രാജ്യം വലിയ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ഓഗസ്റ്റിൽ മോദി സർക്കാർ താഴെ വീഴുകയും പിന്നീട് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയും ചെയ്യുമോ എന്നുള്ള ചർച്ചകൾ lalu prasad yadhav ഇന്റെ ഈ ഒരു പ്രസ്താവനയിലൂടെ ഇപ്പോൾ വീണ്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവ ചർച്ചയാവുകയാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.